ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഫ്രൈഡ് റൈസാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ വീട്ടിൽ ചെയ്തെടുക്കാം നമുക്ക് ഈ ഒരു റെസിപ്പി. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ 4 കപ്പ് ബസ്മതി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരമണിക്കൂർ കുതിരാൻ വേണ്ടി വെക്കാം. ഇനി ഈ റൈസ് ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫ്രൈഡ് റൈസ് വേവിച്ചെടുക്കാൻ വേണ്ടി അരി വേവിക്കുമ്പോൾ തിളപ്പിച്ചൂറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. അരിയേക്കാളും കുറച്ചധികം വെള്ളം വേണം. ഈ ഒരു വെള്ളത്തിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് സൺഫ്ലവർ ഓയിലും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും കഴുകി ഊറ്റി വെച്ച അരി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് അടച്ച് വെക്കാതെ 7 മുതൽ 8 മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഫ്രൈഡ് റൈസിന് അരി വേവിച്ചെടുക്കുമ്പോൾ ഒരു 80% മാത്രമേ വേവിച്ചെടുക്കുള്ളൂ കേട്ടോ. തീരെ വേവാതിരിക്കുകയും ചെയ്യരുത്, എന്നാൽ ഓവറായിട്ട് വേവുകയും ചെയ്യരുത്. ഇനി ഈ റൈസൊന്ന് ഞാൻ ഊറ്റിയെടുക്കുന്നുണ്ട്. റൈസ് വേവിച്ചെടുത്ത ആ ഒരു പാത്രം തന്നെ ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി അരി ചെറുതായി അരിഞ്ഞത് 1/2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഒരു 1/4 ടേബിൾ സ്പൂണോളം, ഒരു പച്ചമുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1.5 കപ്പ് ക്യാരറ്റ് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചക്കറികളൊക്കെ എടുക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇതൊക്കെ ഒന്ന് വേവിച്ചെടുക്കുമ്പോൾ ഫുൾ ഫ്ലെയിമിലിട്ട് തന്നെ വേണ്ട വേവിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സ്പ്രിംഗ് ഓനിയനും 1 കപ്പ് ബീൻസും പിന്നെ ക്യാബേജ് ഒരു 1/4 കപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്പ്രിംഗ് ഓനിയന് കുറച്ച് അധികം ചേർത്ത് കൊടുത്താൽ ചോറിന് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. ഈ പച്ചക്കറികളൊക്കെ വേവിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാൻ നോക്കണം, ഓവറായിട്ട് കുക്കാവണ്ട. ഇനി ഇതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാപ്സിക്കം 1 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 3 മുട്ട ഉപ്പും കുരുമുളകും ചേർത്ത് ചിക്കിയെടുത്തത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചെറുതായി കഷ്ണങ്ങളാക്കിയത് 1/2 ടേബിൾ സ്പൂൺ സോയാ സോസും 1/2 ടേബിൾ സ്പൂൺ കുരുമുളകും പാകത്തിന് ഉപ്പും ചേർത്ത് വേവിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിലേക്കൊന്ന് ചേർത്തെടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ സോയാ സോസും ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ഞാനിതിലേക്ക് തക്കാളി സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വേവിച്ചെടുത്ത റൈസ് ഇതിലേക്കിട്ട് 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ റൈസുകളൊന്നും പൊട്ടിപ്പോകാത്ത രീതിയിൽ നമുക്കൊന്ന് ഇതൊക്കെയൊന്ന് യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.